ഓം ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആന ശൃണ്വന്നോതിഭിः സീദസാദനം പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതീ ധീനാമവിത്രവധൂ. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ധ്രുവചരിതം. സാമ്യമില്ലാതെ മനുസുതന്മാരുടെ കാമ്യചരിത്രങ്ങൾ ഇങ്ങനെ കേവലം ചൊല്ലി പുനരധർമ്മ അധർമാപത്യ വിസ്തൃതി ചൊല്ലിക്കഴിഞ്ഞേൻ മനുസുതന്മാരുടെ ചൊല്ലഴും വൃത്താന്തമൊട്ടു ചുരുക്കി ഞാൻ ചൊല്ലുന്നതുണ്ടതു കേട്ടുകൊള്ളുകെങ്കിലോ. സ്വായംഭുവന്നു തനയരിരുവരും ഉണ്ടായതിൽ മുമ്പൻ പ്രിയവ്രതൻ തന്നെ വൃത്താന്തമൊട്ടൊട്ടു പഞ്ചമസ്കന്ധത്തിൽ ഉക്തമായിടും ഇളയവൻ തന്നെ പുത്രസന്താനം ഇവിടെ പറയുന്നിത് ഉത്താനപാദ പ്രസിദ്ധനാമാവൻ. തന്നെ പത്നി സുനീതി മുന്നേവൾ പോൽ പിന്നേവൾ സുന്ദരിയായ സുരുചിയും തന്നീമണികളിരുവരും പെറ്റു ഓരോ നന്ദനന്മാരുമുണ്ടായി ചമഞ്ഞിടിനാർ. പുത്രൻ സുരുചിജൻ ഉത്തമനായത് അത്യുത്തമനാം ധ്രുവൻ അസുനീതിജ സുനീതിസുതൻ. പൃഥ്വിപതിക്ക് സുരുചിയും പുത്രനും എത്രയും ഇഷ്ടരായുള്ളൂ നിരന്തരം. തത്സുതന്മാർ ചെറുതായി കളിക്കുമ്പോൾ ഉത്താനപാദനാം ഉത്തമഭൂവരൻ രത്നസിംഹാസനെ രാജസഭാന്തരെ പത്നി സുരുചിയുമായിരിക്കും വിധൗ വന്നു നൃപൻ മടി തന്നിലേറിയിടിനാൻ. അന്യൂന കൗതുകമോടും സുരുചിജൻ തന്നുള്ളഴിഞ്ഞു കുഴഞ്ഞു നൃപതിയും നന്ദനനെ പരിപാലിച്ചിരിക്കുമ്പോൾ ചെമ്മേ കളിച്ചു നടക്കും സുനീതിജൻ നിർമ്മലനാം ധ്രുവൻ പോന്നു വന്നുടൻ മന്നവൻ തന്മടിയിൽ മടി തന്നിലേറിയിടുവാൻ തന്നുള്ളിലൂടേഴും ആശയാസന്നിധൗ നിന്നുഴലുന്നവൻ തന്നെ നൃപവരൻ അന്നേരം ആദരിയായികയാലങ്ങവൻ മന്ദാക്ഷം ഉൾക്കൊണ്ട് എളിഭ്യം കലർന്നു ഭൂമണ്ഡലം കാൽനഖം കൊണ്ടു കൊണ്ടുമൂന്നിത്തുലോം ഖിന്നനായി നിന്നു തിരുമ്മി തിരുമ്മിയ കണ്ണീർ പൊഴിഞ്ഞു കരഞ്ഞു തുടങ്ങിനാൻ. ചൊന്നാളതു കണ്ടിരുന്ന സുരുചിയും ഉണ്ണി കരയുന്നതെന്തിനു നീ വൃഥാ, നിന്നുള്ളിലെന്തഭിപ്രായമെന്തിങ്ങനെ നിന്നുഴന്നാൽ അത് വന്നുകൂടിയിടുമോ? നിന്നുടെ മാതാവിനോടങ്ങു ചെന്നു നീ ചൊന്നാൽ അവളത് സാധ്യമാക്കും ദൃഢം. മന്നവൻ എൻ മകൻ തൻ പിതാവായതിങ്ങ് അന്യായമായി നിന്നതിനെന്തു കാരണം? നിന്നെ തൊടുകയില്ലല്ലോ നരവരൻ, നിന്നിനി കാലം പഴുതേ കഴിക്കൊല. വന്നു ഭൂപാലകൻ തന്നെ തൊടായിക ചെന്നങ്ങു അങ്ങകലത്തു പോയി നിന്നു കരകണീ. മന്നവോത്സംഗമേറിയിടുവാനെൻ മകൻ എന്നിയെ മറ്റൊരു യോഗ്യതയില്ലാരുമേ. നിന്നുള്ളിൽ നിന്നുള്ളിലും അതിനാഗ്രഹമോ ആഗ്രഹമെങ്കിലോ ചെന്നു നാരായണൻ തന്നെ ഭജിക്ക നീ. സാക്ഷാൽ ജഗന്മയനായ നാരായണൻ സാക്ഷിഭൂതൻ പദപങ്കജം മാനസേ.
ചേർത്തു നിരന്തരം ധ്യാനിച്ചിരിക്ക സർവാത്മാ ജഗദ്ഗുരുതൻ പ്രസാദിപ്പോളം. തത്പ്രസാദത്താൽ അനുഗ്രഹിച്ചിടുകിൽ അപ്പോൾ ഉടനിങ്ങു പോന്നു വന്നെന്നുടെ ഗർഭാശയത്തിങ്കൽ നിന്നിഹ ഭൂമിയിൽ ഉദ്ഭവിക്കേണം. എന്നാലിതമായി വരും. പോക പുനരതല്ലാതെ നൃപാസനം വാഴ്കയിൽ ആശയുണ്ടെങ്കിൽ ഇതുവരാ. കേഴാതെ രാജ്യസഭയിൽ നിന്നൊഴിയിൽ വീഴാതെ തൊട്ടു പോകാതെ നൃപനെയും ദൂരെ നില്ലെന്ന് അളവാശു ചൊല്ലുന്നൊരു ക്രൂരവചസ്സുകൾ കേട്ടു ഭൂപാലനും പാരമകം നൊന്തു സാരസ്യവാണിയിൽ ചേരും അനുരാഗവും ഉരുരോഷവും കൂടിക്കലർന്നു നിൻ മാനസതാരിന്റെ കാഠിന്യമെത്രയും എന്നു നോക്കിയിടിനാൻ. മാൻനേർ മിഴിത്തയ്യലാളതേതും ബഹുമാനിയാതെ മരുവീടിനാൻ കൂടവേ ബാലൻ ധ്രുവനും പിതാവിൻ വിവശങ്ങൾ ആലോകനേന സുരുചി പ്രഭാവമാം ശൂലമുനകളേറ്റാശ തിരിഞ്ഞു തൽക്കാലേ പുനരതി ദീനഭാവത്തോടും കണ്ണുനീരാലെ കരഞ്ഞു കരഞ്ഞുപോയി ചെന്നു മാതാവുതൻ മുന്നിൽ വീണിടിനാൻ. ഖിന്നനായി വീണു കരഞ്ഞഴൽ തേടിന നന്ദനനെ കണ്ടു മാതാ സുനീതിയും ചെന്നുടനേറ്റം പരിഭ്രാന്ത ചേതസ. നന്ദനൻ അമ്മതൻ പാതേ നമിച്ചപ്പോൾ മന്നിടത്തിങ്കേന്നു വാരിയെടുത്തഹോ മാറിലണച്ചു പുണർന്നു പുണർന്നു തച്ചേറും പൊടിയും നയനസലിലവും പാരാതെ മന്ദം മന്ദം തുടച്ചേറ്റവും ചാരുതരാംഗം ആരോപ്യ ആരോപ്യമാതരാൽ. മൂർധനി മുകർന്നു ചോദിച്ചാൾ പരവശാലാർത്തനായ എന്തിനു നീ കരഞ്ഞിടുന്നു? സങ്കടമെന്തു നിനക്കുളവായത്? ഒന്നെങ്കൽ നിന്നച്ഛനെ കാൺമതിന്നല്ലയോ നീ മുതിർന്ന് ഇപ്പോളിത് എന്തിനായിക്കൊണ്ടിത് അത്യാമോദം ഓട് കണ്ടില്ലേ പിതാവിനെ? ചൊല്ലു ചൊല്ലെന്നവൾ ചൊന്നത് കേട്ടവൻ അല്ലൽ മുഴുത്തെഴും ഗദ്ഗതവാണികൾ ചൊല്ലിനാനങ്ങു ഞാൻ ചെന്നളവൻ പിതാവ് അല്ലലൊഴിഞ്ഞു സിംഹാസനെ വാഴുന്നു. കല്യാണിനിയാകും അമ്മ സുരുചിയും തുല്യതരമിരിക്കുന്നു സഭാന്തരെ. മെല്ലെ മെല്ലെ കളിച്ചപ്പോഴുതങ്ങുടൻ ചെല്ലത്തുടങ്ങിനാൻ ഉത്തമനും പിതാ തുല്യമോദാലവൻ തന്നെ എടുത്തു ചാഞ്ചല്യമൊഴിഞ്ഞു മടിയിൽ വെച്ചാദരാൽ നല്ലവണ്ണം കളിപ്പിച്ചിരിക്കുന്നത് അങ്ങുള്ളം തെളിഞ്ഞു ഞാൻ കണ്ടങ്ങു ചെന്നതും കണ്ടതില്ലൻ പിതാവ് അപ്പോഴുതന്തികയെ കണ്ടിഴിഞ്ഞേറ്റമുഴുന്നു നിന്നേനഹം. കണ്ടിരുന്നൊരു സുരുചിയാമമ്മയും ഇണ്ടൽ മുഴുക്കുമാർ എന്നോട് ചൊല്ലിനാൾ മണ്ടി വന്നെന്തിനു നീ നൃപസന്നിധൗ കുണ്ഠത പൂണ്ടു നിന്നുഴങ്ങിടു നിന്നങ്ങുഴന്നിടുന്നു? പൈന്തേൻ മൊഴിതവ മാതാ സുനീതി തന്നന്തികെ പോക നിന്നെന്തി നിന്നെന്തിനു വൈകുന്നു? രാജാവിനൻ മകനുണ്ടരികത്തതി തേജോനിധിയെയും വച്ചുകളഞ്ഞിനീ നിന്നെ എടുക്കുമെന്നോർക്കൊലാ മാനസേ. നിന്നിലില്ലേതും നൃപനൊരു കൗതുകം. നിന്നെ തൊടുകയുമില്ല നരവരൻ വന്നു നൃപനെ തൊടായിക നീയും ബലാൽ. നിന്നുള്ളിലുണ്ടു നൃപാസനം വാഴ്വതിന് ഇന്നങ്ങ് അഭിരുചിയെന്നു വരികിലോ. ചെന്നു തപസ്സു ചെയ്തിന്ദിരാവല്ലഭൻ തൻ അനുകൂലതയാ വന്നു സാദരം മത്പുത്രനായി വന്നിനി പിറന്നിടുകിൽ അപ്പോൾ ഇതിനവകാശമുണ്ടായി വരും. മറ്റതല്ലാതെ കണ്ടാശയുണ്ടാകിലോ മുറ്റും ഭഗവത് പദം ഭജിച്ചിടു നീ. തെറ്റെന്നു പൊയ്ക്കൊള്ളുക ദൂരത്തു ചെന്നു വീററ്റു കരഞ്ഞുകൊള്ളുകെന്നെ എന്ന് ഇത്തരാദികൾ പെട്ടെന്നു ചൊന്നതു കേട്ടകതാരിടം ഞെട്ടിത്തിരിഞ്ഞു കരഞ്ഞു പോന്നീടിനേൻ ഗദ്ഗതവാണികളാൽ. ഇതിക്കൂട്ട് അവനുൾക്കാമ്പഴിഞ്ഞു പറഞ്ഞതു കേട്ടുടൻ ദുഃഖം കലർന്നു സുനീതി ചൊല്ലിയിടിനാൾ. ഒക്കും സുരുചി പറഞ്ഞതോർത്തിയിടിനാൽ. മറ്റവളിങ്ങനെ ചൊന്നതു ഭൂപതിക്കുറ്റകം ചേരുകയാൽ അത്രേ നിർണയം. അല്ലായികിലിങ്ങനെ ചൊല്ലുന്ന ചൊല്ലുകൾ ചൊല്ലായികയെന്നു ചൊല്ലിയിടുമല്ലോ നൃപൻ. വല്ലായ്മയില്ലവൾക്കേതുമേ മേദിനി വല്ലഭനത്രേ പറഞ്ഞതറിക നീ. ചൊല്ലെഴും മാനവേന്ദ്രോത്തമൻ തന്നെ വല്ലഭയല്ലോ സുനീതി താനെന്നൊരു ചൊല്ലു കേട്ടിടുകിൽ നാണമായി കൊള്ളുമങ്ങല്ലലും ഏറ്റമുണ്ടാം നൃപനന്വഹം. അത്ര നിർഭാഗ്യയായുള്ളവൻ ഞാൻ മമ പുത്രനായി വന്നു നീയും ചമഞ്ഞു വൃഥാ. ഭാഗ്യവതിയായതങ്ങ് സുരുചിതാൻ യോഗ്യമായി വന്നുകൂടും അവൾ ചൊന്നതും. സാക്ഷാൽ മുകുന്ദനെ സേവിച്ചുകൊള്ളുകയെന്നാക്ഷേപമാകിലും ചൊന്നതവളല്ലോ. നല്ല വചനങ്ങൾ എല്ലാവരും ചൊല്ലും എല്ലാവർക്കും ആശ്രയമല്ലോ ജഗന്മയൻ. തത്പ്രസാദത്താൽ ഒഴിഞ്ഞു മറ്റേതും ഒന്നി പ്രപഞ്ചത്തിലിങ്ക പ്രപഞ്ചത്തിങ്കലേതും വരാദൃഢം. വിശ്വേശനെ പരമാത്മനി സർവരും വിശ്വസിക്കേണമുണ്ണി സദകാ സദാകാലവും. പെറ്റവളും പുനരിങ്ങനെ ചൊന്നളവ് ഉറ്റകതാരിൽ ഉറച്ചു ചൊന്നാൻ ധ്രുവൻ. നന്നു നന്നമ്മേ ഭവതി തെളിവിനോട് എന്നെ അനുഗ്രഹിച്ചയച്ചങ് അനുഗ്രഹിച്ചങ്ങ് അയച്ചിടുകിൽ വന്നുകൂടും നമുക്കീശ്വരാനുഗ്രഹം. അനുഗ്രഹാൽ അന്വഹം ആഗ്രഹാർത്ഥങ്ങളെല്ലാം ധ്രുവം. എന്നെയും നിന്നെയും അച്ഛനെയും പുനരന്യമാതാവാം സുരുചിയെ തന്നെയും ഭ്രാതാവിനെയും ജഗത് സകലത്തെയും ചേതനാഭൂവനാം ആദി ആദിനാരായണൻ രക്ഷിച്ചുകൊള്ളുമെന്നാലും വിശേഷിച്ചു ലക്ഷ്മീപതി മമ മുന്നിലമ്മാറുടൻ പ്രത്യക്ഷനായി എഴുന്നള്ളി വേണ്ടും വരം ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിയിടുവാൻ. കാരുണ്യമുണ്ടായി വരുവോളവും തപസ്സാരൂഢമോദേന ചെയ്തിരിപ്പൻ മുതാ വൈത വൈകാതനുഗ്രഹം ചെയ്തയച്ചിടുവാൻ ആകാംക്ഷ പൂണ്ടിതാ ഞാൻ വണങ്ങിയിടിനേൻ എന്നു പറഞ്ഞു മാതാവിൻ പദദ്വയം തന്നിൽ നമസ്കരിച്ചിടിനാൻ മെല്ലവേ.
താനത് കണ്ടു സുനീതിയും പുത്രനെ ദീനമൊഴിഞ്ഞെഴുന്നേൽപ്പിച്ചു സാദരം. ബാലനാമെൻ മകൻ തൻ മനസ്സംഗതി ചാലേ കൊടുത്തു ഭരിച്ച്
കൊൾകെപ്പോഴും. നാരായണ ജഗന്നാഥ ഭവാനെന്നു നേരെ പുണർന്നു പുണർന്നയച്ചിടിനാൾ. ധീരനായുള്ള കുമാരനും മെല്ലവേ ചാരു സരോജനേത്രൻ പദാംഭോരുഹം മാനസതാരിൽ ഉറപ്പിച്ചു ഭക്തനായി ആനന്ദമോടെ നടന്നു തുടങ്ങിനാൻ. കാണായതെല്ലാം ഭഗവത് പ്രഭാവേന പാണികൾ കൂട്ടിത്തൊഴുതു പോകുന്നവൻ നേരെ പെരുവഴി മധ്യേ പരിചൊടു നാരദമാമുനിയെ കണ്ടത് കണ്ടിതഞ്ജസ. മുക്ത ശരച്ചന്ദ്ര തുല്യ തേജോമയൻ ശുദ്ധസ്ഫടിക സങ്കാശന സങ്കാശനായന്തരാ സത്വരം ആവിർഭവിച്ചത് കണ്ടതി ഭക്ത്യാ നമസ്കരിച്ച നൃപനന്ദനൻ വിദ്രുതം ദണ്ഡ നമസ്കാരവും ചെയ്തു ഭദ്രനെഴുന്നേറ്റു. നന്നായി തൊഴുതുടൻ ചിത്തം തെളിഞ്ഞു നിൽക്കുന്നവൻ തന്നെ ഭക്തിയും ഭാവവും കണ്ടു മുനീശ്വരൻ മന്ദസ്മിതം ചെയ്തു മന്ദമന്ദം നൃപനന്ദനോടരുൾ ചെയ്താനിതെന്തടോ നിന്നുടെ സാഹസം, എന്തൊരു ചിന്ത പൂണ്ടിന്നു നീ ഇങ്ങനെ താൻ തന്നെ മെല്ലവേ പോകുന്നതെങ്ങ് എവിടേക്ക് പോകുന്നതെങ്ങ് അവിടേക്ക് നിന്നുള്ളിലെ എന്താകുന്നത് ഒന്ന് അഭിപ്രായം പറക നീ. ഏവം മുനീശ്വരൻ ചോദിച്ചത് കേട്ടു കേവലം രാജകുമാരൻ പൊടുപൊടേ പൊട്ടിക്കരഞ്ഞു ചൊല്ലിയിടിനാനുണ്ടായത് ഒട്ടൊഴിയാതെ സുരുചിയാമമ്മതൻ കർക്കശവാണികളായ ശല്യങ്ങളാൽ ഉൾക്കാമ്പ് പുൺപെട്ടെനിക്ക് നൊന്തിയിടുന്നു ഉൾക്കാമ്പ് പുൺപെട്ട് എനിക്ക് നൊന്തിയിടുന്നു. തൽക്ലേശമെല്ലാം ഒഴിച്ചു ശുഭം നൽകി ഉൾക്കനിവോടിങ് അനുഗ്രഹിക്കണമേ. ഭക്തനാം ബാലനീ വണ്ണം പറഞ്ഞത് അക്ഷണമാഹന്ത കേട്ടു വീണാധരൻ യുക്തിയുക്തങ്ങളാം വാക്യങ്ങളാലുടൻ ഉൾക്കാമ്പിലുണ്ടോ തപശക്തി എന്നതും ചെമ്മേ പരീക്ഷിച്ചു നോക്കിയ അമ്മാമുനി നിർമ്മലനെന്നതറിഞ്ഞു കുമാരനിൽ സമ്മോദമേറ്റം വളർന്നിതുമേൽക്കുമേൽ അമ്മാ മുനീന്ദ്രൻ പ്രസാദിച്ചു സാദരം. നാരായണ പ്രസാദം വന്നുകൂടും ആ കൂടുമാറ് ആരൂഢ മോദാലും വന്നുകൂടുമാറാരൂഢമോദാൽ ഉപദേശസാരവും ചാരുകുമാരൻ തനിക്കുപദേശിച്ചു. പാരാത സേവാ പ്രഭാവഭേദങ്ങളും നന്നായരുൾ ചെയ്തു നാരായണൻ തവ മുന്നിൽ തെളിവോടെഴുന്നള്ളി നിന്നുടൻ നിന്നി തന്നിടുമെല്ലാം അഭീഷ്ടമെന്നുള്ളതും ഖിന്നത തീർത്തരുൾ ചെയ്തെഴുന്നള്ളിനാൻ. ചെന്ന് സുനീതിയെയും നരേന്ദ്രോത്തമൻ തന്നെയും കണ്ടു പറഞ്ഞാനവസ്ഥകൾ ദുഃഖിക്ക വേണ്ട, തനയൻ ധ്രുവനതി മുഖ്യൻ ഹരിപ്രിയനായി വരും നിർണയം. നിങ്ങളും നാരായണങ്കൽ സകലവും അങ്ങ് സമര സമർപ്പിച്ചിരുന്നു കൊള്കെപ്പോഴും.
നന്നായി വരും മേലിലില്ലൊരു സംശയം എന്നിനു സംശയം ഒന്നിനുമേതും വികല്പമുണ്ടായി വരാ എന്നിത്തരങ്ങൾ ഉറപ്പിച്ചവരെയും പിന്നെ യഥാകാമമങ്ങെഴുന്നള്ളിനാൻ. വന്ദിച്ചു നാരദൻ തന്നുപദേശവും നന്നായി ഉറപ്പിച്ചു രാജകുമാരനും. ചെന്നു മധുവനം പുക്കു ശുഭസ്ഥലം അന്വേഷണം ചെയ്തു കണ്ടു തപസ്സിനായി നന്നായി നിരൂപിച്ച് ഉപവാസി ഉപവസിച്ചദിനം. അന്യദിശം അന്യദിനം ഉഷക്കാലേ മുതിർന്നവൻ ശുദ്ധതീർത്ഥേ കുളിച്ചർക്കോദയം ചെയ്തഥാ ഭക്ത്യാപി തന്നിഷ്ടദേവതമാരെയും ഒക്കെ തൊഴുതു തപസ്സിനാരംഭിച്ചാൻ.
ഓം നമോ ഭഗവതേ വാസുദേവായ.